കാറ്റ് നല്ല നല്ല മണ്ണെടുത്ത് നല്ല അടിപൊളി സ്ഥലമാണ്.
എഴുന്നള്ളിപ്പിനുള്ള സമയമായിട്ടുണ്ട്. ചൂടൽപ്പം കൂടുതലായതുകൊണ്ട് തന്നെ ആനയെയും കൊണ്ട് ക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ള കനാലിലേക്ക് കുളിപ്പിക്കാൻ പോവുകയാണ് പാപ്പാൻ. ആലുവയ്ക്കടുത്ത് കടുങ്ങല്ലൂർ ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തിനെത്തിയതാണ് പുത്തൻകുളം കേശവനും പാപ്പാനും. ഇവിടുത്തെ ഉത്സവത്തിനെത്തുന്ന ആനകളെ സമീപത്തായുള്ള ഈ കനാലിൽ തന്നെയാണ് കുളിപ്പിക്കാറുള്ളത്. ആദ്യം ആനയെ ഇറക്കാൻ ശ്രമിച്ച സ്ഥലം റോഡിനോട് ചേർന്നായതുകൊണ്ട് തന്നെ ആനയെ അവിടെ ഇറക്കാതെ മറ്റൊരു സ്ഥലത്ത് ഇറക്കാമെന്ന് തീരുമാനിച്ചു. പരിചയമില്ലാത്ത സ്ഥലമായതുകൊണ്ട് ആന കനാലിലേക്കിറങ്ങാൻ മടി കാണിക്കുന്നുണ്ട്. പാപ്പാൻ്റെ വാക്കുകൾ മാനിച്ച് ആന ശ്രമിക്കുന്നുണ്ട് എങ്കിലും ഉള്ളിലെ ഭയം നിമിത്തം ആന പിന്തിരിയുകയാണ്. കനാലിൻ്റെ ആഴമറിയാത്തതുകൊണ്ട് തന്നെ പലതവണ തുമ്പിക്കൈ വെള്ളത്തിലിട്ട് നോക്കുന്നുമുണ്ട് ആന. ഭയം കൊണ്ട് ആന ഇറങ്ങില്ല എന്ന് ഉറപ്പായപ്പോഴാണ് പാപ്പാൻ അവസാന അടവ് പുറത്തെടുത്തത്. മുണ്ട് നനക്കണ്ട എന്ന് കരുതിയ പാപ്പാൻ താനും ഇറങ്ങാതെ തരമില്ല എന്ന് മനസ്സിലാക്കി.
ആ, ചേട്ടനിറങ്ങ്, ചേട്ടനിറങ്ങി ഞാനറിയും.
ആനയുടെ കഴുത്തിലെ ഏലസിൽ പിടിച്ച് പാപ്പാൻ വെള്ളത്തിലേക്കിറങ്ങി. അപ്പോഴാണ് ആനയ്ക്ക് കനാലിൻ്റെ ആഴം മനസ്സിലായത്. പിന്നീട് കാര്യങ്ങൾ വേഗത്തിലായിരുന്നു.
ആ ആ ആ ആ ആ. നിങ്ങളുടെ തിരുവനന്തപുരത്ത് ഇങ്ങനത്തെ സ്ഥലം കണ്ട കണ്ടാവൂലായിരിക്കും, അതുകൊണ്ടായിരിക്കും.
ഇറങ്ങിക്കിട്ടേണ്ട താമസം വെള്ളം കോരിയൊഴിച്ച് മതിയാവോളം കുളിച്ചു. നന്നായി തന്നെ തണുത്തു ആന.
കുളി കഴിഞ്ഞ് കനാലിൽ നിന്ന് കയറാൻ ബുദ്ധിമുട്ടുമോ എന്നതായിരുന്നു ആനക്കുളി കണ്ടു നിന്ന എൻ്റെ പേടി. എന്തായാലും വിചാരിച്ച പോലെ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ തന്നെ ആന കനാലിൽ നിന്ന് കയറി. നല്ലവണ്ണം ശരീരം തണുത്ത ആശ്വാസത്തിൽ കേശവനാനയുടെ ആ നടപ്പ് കാണാൻ തന്നെ നല്ല ചേലായിരുന്നു.